നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് ചെറായി സഹോദര സ്മാരകത്തിൽ വെച്ച് നടന്ന സഹകാരി സംഗമം K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു. Bank president advocate K V Abraham അധ്യക്ഷത വഹിച്ചു. സഹകരണ മേഖല നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിലുള്ള സെമിനാറിൽ A C S T I മുൻ ഡയറക്ടർ ഡോക്ടർ എം രാമനുണ്ണി വിഷയാവതരണം നടത്തി. കുഴിപ്പള്ളി സർവീസ് സഹകരണ bank president C K Ananthakrishnan, Karthedam service സഹകരണ bank president K L Dileep Kumar, S C S T സഹകരണ സംഘം പ്രസിഡന്റ് എൻ എ രാജു പള്ളിപ്പുറം, കയർ വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് കെ കെ പുഷ്കരൻ, ചെറായി മുനമ്പം മത്സ്യവികസന ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് ബി ഷാജി, ചെറായി കൈത്തറി സഹകരണ സംഘം president Ajitha Suresh, K C E U committee അംഗം സംസ്ഥാന കമ്മിറ്റി അംഗം C P Anil, K C E C ജില്ലാ secretary Darby, K C C F സംസ്ഥാന സെക്രട്ടറി ബിനു കാവുങ്കൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. നൂറുകണക്കിന് സഹകാരികൾ പങ്കെടുത്തു. Bank vice president K S Ratheesh സ്വാഗതവും ബാങ്ക് സെക്രട്ടറി കെ ബി ലിസി നന്ദിയും പറഞ്ഞു.